നീറിടും വേളയിൽ സാന്ത്വനമായി നീ, കൂരിരുൾ പാതയിൽ നൽവഴി കാട്ടി നീ, താഴ്ചയിൽ താങ്ങി നീ, ശ്രേഷ്ഠമാ മാനിച്ചു. ഇത്രമാ സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെന്നിൽ ദൈവമേ? അങ്ങൻ ജീവിതത്തിലേകിയ നന്മകളോർക്കുകിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 45-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ കുറ്റം ചുമത്തും എന്ന് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങളെ കുറ്റം ചുമത്തുന്നവനുണ്ട്, നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശ തന്നെ. മനുഷ്യന് രക്ഷാമാർഗമൊരുക്കുവാൻ ലോകത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന്റെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പാപത്തെ ജയിച്ചവനായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ മേൽ ദൈവം ശിക്ഷ വിധിക്കുന്നില്ല. ദൈവം പാപത്തെ വെറുക്കുന്നു. അവൻ പാപത്തിന് വിധിച്ച ശിക്ഷ നരകമാണ്. ന്യായവിധിയുടെ നാളിൽ മനുഷ്യൻ ദൈവസന്നിധിയിൽ നിൽക്കും. ആ ദിവസം കർത്താവായ യേശുക്രിസ്തു മനുഷ്യനെ കുറ്റപ്പെടുത്തുകയില്ല. എന്നാൽ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ മറ്റൊരുവനുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അത് മോശയുടെ ന്യായപ്രമാണമാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസാക്ഷി അവരെ കുറ്റപ്പെടുത്തും. കാരണം അവർ ദൈവം അവതരിപ്പിച്ച രക്ഷയുടെ മാർഗത്തിൽ വിശ്വസിക്കാത്തതിനാൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിങ്കൽ. മനുഷ്യൻ തന്നിൽ തന്നിൽ വിശ്വാസമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മനസാക്ഷി അവനെ ദൈവം മുമ്പാകെ കുറ്റപ്പെടുത്തും. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.